നമുക്ക് ഈ റൈസ് കഴുകി വാരി ഇതിൻ്റെ വെള്ളം പോകാൻ വെക്കണം. അപ്പം ഞാൻ കഴുകി വാരി വെക്കുവാണ്. നമുക്ക് റൈസ് വേണമെങ്കിൽ പത്ത് മിനിറ്റ് കുതിർക്കാൻ വെക്കാം. എന്നിട്ട് വെള്ളം പോകാൻ വേണ്ടി വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് വറുത്തെടുക്കാനുള്ളത് വറുത്തെടുക്കാം. ഇതിനാവശ്യമായ INGREDIENTS എന്താണെന്ന് നോക്കാം. കാഷ്യൂ, സബോള. ഈ സബോള ഈ സബോള ഞാൻ ഡിഫറെൻ്റ് ആയിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. ഇത് ചുമ്മാ നമുക്ക് വഴറ്റാൻ വേണ്ടിയാണ്. അതുകൊണ്ട് കുറച്ച് കനത്തിലായാലും കുഴപ്പമില്ല. ഇത് വളരെ തിന്നായിട്ട് ഒരുപോലെയാണ് ഞാനിതെല്ലാം അരിഞ്ഞേക്കുന്നത്. ഇനി നമ്മുടെ ഉണക്കമുന്തിരി, ഗ്രാമ്പു, ബേ ലീഫ്, പട്ട, ജാതിപത്രി, ഏലക്ക, ഇത്രയും സാധനങ്ങളാണ് ഇതിനാവശ്യമായത്. ഇനി നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണയോ ബട്ടറോ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ കാഷ്യൂ ഒക്കെ വറക്കുവാണ്. അതുകൊണ്ട് Refined Oil എന്ത് ഒഴിച്ചാലും കുഴപ്പമില്ല. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും എണ്ണയായാലും ഉപയോഗിക്കാം. ഞാൻ കുറച്ച് Refined Oil ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ഇനി നമുക്ക് കാഷ്യൂ ഇട്ട് കൊടുക്കാം. ഈ കാഷ്യൂ ഓൾറെഡി വറുത്താണ്, അത് കാരണം കൊണ്ട് കാഷ്യൂനൊപ്പം തന്നെ ഞാൻ മുന്തിരിങ്ങായ ഇടുവാണ്. ഇതിനൊപ്പം തന്നെ ഞാൻ ഈ മുന്തിരിങ്ങായ ഇടുവാണ്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ കാഷ്യൂ മുന്തിരിങ്ങായും ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ സവാള ഇട്ട് കൊടുക്കാം. സവാള നമ്മുടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണ്. അത് കാരണം ഇത് ബ്രൗൺ ആകുന്ന വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ Onion ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇതാ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ആ സെയിം പാത്രത്തിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന സ്പൈസസ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. സ്പൈസസ് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് ബ്രൗൺ കളറൊന്നും ആകണ്ട, ജസ്റ്റ് ഒന്ന് വഴഞ്ഞാൽ മതി. ജസ്റ്റ് ഒന്ന് വഴഞ്ഞാൽ മതി. നമ്മുടെ സവാള ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട അരിയാണ്. അരി ഞാൻ ഓൾറെഡി കഴുകി വാരി വെച്ചതാണ്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇത് ഞാൻ മൂന്ന് ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. അപ്പം മൂന്ന് ഗ്ലാസ്സിന് നാലര ഗ്ലാസ് വെള്ളം. ഞാൻ ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. അതിന് മുമ്പായിട്ട് നമുക്ക് അരി ഫ്രൈ ചെയ്തെടുക്കാം. അരി നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മുടെ അരി ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ നാലര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ എടുത്ത സെയിം അരി എടുത്ത അതേ മെഷർമെൻറ്റ് കപ്പിലാണ് ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് എന്നുള്ള രീതിയിൽ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ നാലര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. ഇനി നമുക്ക് ചേർക്കേണ്ട നാരങ്ങാനീരാണ്. ഒരു രണ്ട് സ്പൂൺ നാരങ്ങാനീര് ചേർക്കുക. ഞാനിവിടെ രണ്ട് സ്പൂൺ നാരങ്ങാനീര് ചേർക്കുവാണ്. നമുക്കിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. തീ ഏറ്റവും ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. റൈസ് നമുക്ക് ഇടയ്ക്ക് ഇളക്കി ഇട്ട് കൊടുക്കാം. റൈസ് റെഡി ആയിട്ടുണ്ട്. റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം മുകളിൽ. നമുക്ക് കുറച്ച് നെയ്യ് മുകളിൽ ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചിട്ട് നമുക്കൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗാർണിഷ് ചെയ്ത് വെച്ചേക്കുന്ന ഈ സവോളയും ബാക്കി ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ രുചികരമായ ghee rice തയ്യാറായിട്ടുണ്ട്. നമുക്കിതെല്ലാം മിക്സ് ചെയ്യാം. ഉപയോഗിക്കാനായി നമുക്കിതെല്ലാം മിക്സ് ചെയ്ത് ഉപയോഗിച്ച് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഉപയോഗിക്കാം. Thank you for watching.